നമസ്കാരം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ ഇലക്ഷനുമൊക്കെ പടിവാതിക്കൽ നിൽക്കുകയാണ്. ഇനി 1.5 വർഷം മാത്രമേ ഉള്ളൂ നിയമസഭാ ഇലക്ഷനിലേക്ക്. UDFിനറിയാം, ഇതുവരെ LDF സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി ഇറക്കിയ ഒരു നമ്പറും ഫലവത്തായിട്ടില്ല എന്ന്. എത്ര എത്ര അഴിമതി ആരോപണങ്ങളാണ് ഈ സർക്കാരിനെതിരെ VD സതീശന്റെ നേതൃത്വത്തിൽ അങ്ങ് അഴിച്ചുവിടുന്ന സാഹചര്യം ഉണ്ടായത്. എല്ലാ അഴിമതികളും 8 നിലയിൽ പൊട്ടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അല്പായുസുകൾ മാത്രമുള്ള അഴിമതി ആരോപണങ്ങളാണ് പ്രതിപക്ഷം ഇതുവരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെതിരെ ഉന്നയിച്ചുകൊണ്ടിരുന്നത്. ഇന്നത് ഒരു പുതിയ അഴിമതി ആരോപണവുമായി VD സതീശനും സംഘവും ഇറങ്ങിയിട്ടുണ്ട്. KFCക്കെതിരെയാണ് പുതിയ അഴിമതി ആരോപണം. അനിൽ അംബാനിയുടെ RCFL കമ്പനിയിൽ 2018-ൽ 60.80 കോടി രൂപ നിക്ഷേപിച്ചു, വലിയൊരു കൊള്ളയാണ് സർക്കാർ നടത്തിയത് എന്നൊക്കെ പറഞ്ഞാണ് പുതിയ ഗിമ്മിക്കിനം. ആദ്യം തന്നെ നമുക്ക് VD സതീശന്റെ ആ ആരോപണം ഒന്ന് കേൾക്കാം.
നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള ഒരു സ്ഥാപനം അനിൽ അംബാനിയുടെ മുങ്ങാൻ പോകുന്ന കമ്പനിയിൽ പണം നിക്ഷേപിച്ച് കോടികൾ നഷ്ടപ്പെടുത്തിയ ഒരു അഴിമതിയുടെ കഥയാണ് ഞാനിന്ന് പുറത്തു കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. സംസ്ഥാന സർക്കാർ സ്ഥാപനമായ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനാണ് അനിൽ അംബാനിയുടെ കമ്പനിയിൽ കോടികൾ നിക്ഷേപിച്ചത്. 26/4/2018-ന് അനിൽ അംബാനിയുടെ RCFL, അതായത് റിലയൻസ് കമേഴ്സ്യൽ ഫിനാൻസ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിൽ 60 കോടി 80 ലക്ഷം രൂപ നിക്ഷേപിച്ചു. Reliance commercial finance limited, RCFL. 19/4/2018-ൽ നടന്ന KFCയുടെ ഒരു മാനേജ്മെന്റ് കമ്മിറ്റി തീരുമാനപ്രകാരമാണ് ഈ പണം നിക്ഷേപിച്ചത്.
കേട്ടല്ലോ, VD Satheesan ഇത്തരമൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ എന്തുകൊണ്ടാകും മാധ്യമപ്രവർത്തകർ തെളിവ് കയ്യിലുണ്ടോ എന്ന് ചോദിക്കാത്തത് എന്നാകും ഈ വാർത്ത കാണുന്ന എല്ലാവരും ആലോചിക്കുക. അതിനുള്ള ഉത്തരം ഞാൻ തന്നെ പറയാം. പ്രതിപക്ഷ നേതാവ് VD Satheesan അദ്ദേഹം ഇതുവരെ സർക്കാരിനെതിരെ ഉന്നയിച്ച ഏത് ആരോപണത്തിലാണ് തെളിവുകൾ ഉണ്ടായിട്ടുള്ളത്? ഏത് വിഷയത്തിലാണ് തെളിവുകൾ ദാ ഇങ്ങനെ ഉയർത്തി കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ പുറം ലോകത്തെ കാണിച്ചുകൊണ്ട് ജനങ്ങളെ കാണിച്ചുകൊണ്ട് ദാ ഇതാണ് ആ തെളിവ് എന്ന് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ളത്? പെരുന്നുണയല്ലേ ഇതുവരെ VD Satheesan പറഞ്ഞുകൊണ്ടിരുന്നത്? അതുകൊണ്ട് മാധ്യമപ്രവർത്തകർക്കറിയാം, അതായത് ഒരു തെളിവുമില്ലാതെ സർക്കാരിനെ കരിവാരി തേക്കാൻ വേണ്ടിയാണ് VD Satheesan ഇങ്ങനൊരു ആരോപണം ഉന്നയിക്കുന്നതെന്ന്. VD Satheesan മാധ്യമങ്ങളുടെ തീറ്റയാണ്. അത്തരത്തിലൊരു ചോദ്യം ചോദിച്ചാൽ അവിടെ ആ വാർത്ത അവസാനിച്ചു. അതുകൊണ്ട് കേവലം റേറ്റിംഗ് ഉയർത്താൻ വേണ്ടി VD Satheesan പറയുന്ന നുണകൾ സത്യമെന്ന രീതിയിൽ കൊടുക്കുക എന്ന് മാത്രമേ മാധ്യമങ്ങൾക്ക് ചെയ്യാൻ കഴിയൂ. എന്തായാലും VD സതീശനോട് അത്തരത്തിലുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കുന്നില്ല. എന്തായാലും ഈ വിഷയത്തിൽ മുൻ ധനമന്ത്രി ഡോക്ടർ Thomas Isaac വളരെ വ്യക്തമായി തന്നെ മറുപടി കൊടുത്തിട്ടുണ്ട്. അതിനിടയിൽ ആ വാർത്ത പൊളിഞ്ഞു പോകാതിരിക്കാൻ മാധ്യമപ്രവർത്തകർ പല കുത്തിത്തിരിപ്പ് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിലും Thomas Isaac വളരെ വ്യക്തമായി തന്നെ മറുപടി കൊടുത്തുകൊണ്ട് VD സതീശന്റെ ഈ അഴിമതി ആരോപണം, അതായത് ജനിക്കുന്നതിന് മുമ്പ് തന്നെ അങ്ങ് അവസാനിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നമുക്ക് എന്തായാലും തോമസ് ഐസക്കിന്റെ പ്രതികരണം ഒന്ന് കാണാം.
അദ്ദേഹം അദ്ദേഹത്തിന്റെ ആക്ഷേപങ്ങൾക്ക് തെളിവ് ഹാജരാക്കാൻ തയ്യാറാണ്. ഏത് ധനകാര്യ സ്ഥാപനമാണെങ്കിലും വായ്പ കൊടുക്കുക മാത്രമല്ല, മിച്ചം വരുന്ന ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യും. ഡെപ്പോസിറ്റായിട്ടോ സർക്കാരിന്റെ ബോണ്ടുകളിലോ അല്ല. അതിനുള്ള നയം ഓരോ ധനകാര്യ സ്ഥാപനത്തിനും ഉണ്ടാകും. KFCക്കുണ്ട്. അതുപ്രകാരം റിസർവ് ബാങ്ക് അംഗീകാരമുള്ള ഷെഡ്യൂൾ ബാങ്കുകളിലോ അതുപോലുള്ള NBFCകളിലോ നിക്ഷേപിക്കാൻ പാടില്ല. രണ്ട്, അവയ്ക്ക് AA rating വേണം. മൂന്ന്, ഈ AA rating ഉള്ള സ്ഥാപനങ്ങളിൽ നിന്ന് പലിശ സംബന്ധിച്ച് കൊട്ടേഷൻ വിളിച്ചു വേണം നിക്ഷേപം നടത്താൻ. ഇത് പൂർണ്ണമായിട്ട് പാലിക്കപ്പെട്ടിട്ടുണ്ട്. VD Satheesan പറയുന്നത് ഏത് കുഞ്ഞുകുട്ടിക്ക് അറിയായിരുന്നു പൊളിയാൻ പോണെന്നാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ക്രെഡിറ്റ് ഏജൻസികൾ AA മതി, AA+ rating ആണ് റിലയൻസ് കമേഴ്ഷ്യൽ നൽകിയത്. ആ റേറ്റിംഗിന്റെ അടിസ്ഥാനത്തിൽ KFC മാത്രമല്ല, KFC നിക്ഷേപം നടത്തുന്ന 12,000 കോടി രൂപ അവിടെ നിക്ഷേപമുണ്ട്. അതിന്റെ എത്രയോ ചെറിയ ശതമാനമായിരിക്കും ഈ 60 കോടി രൂപ, 0.5% അത്രയേ. അപ്പോ എന്ന് മാത്രമല്ല, അതിന്റെ ക്യാപിറ്റൽ അഡിക്വസി റേഷ്യോ അന്ന് 17%. 17% ക്യാപിറ്റൽ അഡിക്വസി ഉണ്ടാവുക, 12,000 കോടി രൂപ നിക്ഷേപമായിട്ടുണ്ടാവുക, AA credit rating plus ഉണ്ടാവുക. അങ്ങനെ ഒരു കമ്പനിയിൽ നിക്ഷേപം നടത്തുന്നത് എങ്ങനെയാ അഴിമതിയായിട്ട് മാറുന്നത്?
സഖാവ്, 2015 മുതൽ ഈ കമ്പനി നഷ്ടത്തിലാണെന്നുള്ള കാര്യമാണ് പ്രതിപക്ഷം പറയുന്നത്.
ഇല്ല, അതാണ് കോണ്ടസ്റ്റ് ചെയ്യണത്. അദ്ദേഹം ഹാജരാക്കട്ടെ. നിക്ഷേപം നടത്തുന്ന വർഷം തലേ വർഷം 250 കോടി രൂപയാണ് ഈ കമ്പനിയുടെ ലാഭം. സതീശൻ കുറച്ചുകൂടി പഠിക്കുന്നത് നല്ലതാണ്.
2018 IL&FS അടക്കമുള്ള NBFCകൾ ഒന്നായിട്ട് തകരുകയും ആ വലിയ പ്രതിസന്ധി NBFCയിൽ വന്നപ്പോ അതിന്റെ ഭാഗമായിട്ടാണ് റിലയൻസ് കമ്മീഷനിൽ ഈ പ്രതിസന്ധിയിലേക്ക് പോയത്. അങ്ങനെ ഒരു പ്രതിസന്ധി വരും എന്ന് നിക്ഷേപം നടത്തുന്ന സമയത്ത് അത് മന്ത്രിയോ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനല്ല, അതിന് ഇൻവെസ്റ്റ്മെന്റ് കമ്മിറ്റിയുണ്ട്, അവർക്ക് അറിയാൻ പറ്റുമായിരുന്നു. എന്നാൽ ഈ പ്രതിസന്ധി വന്ന് NBFCയിൽ IL&FS അടക്കമുള്ള കമ്പനികൾ പൊളിയുന്ന നില വന്നപ്പോൾ ഇവരെയും ബാധിച്ചു. ബാക്കിയുള്ള ബാങ്കുകളൊക്കെ 24% സെറ്റിൽ ചെയ്തു. KFC settle ചെയ്യാൻ വിസമ്മതിച്ചു. ഇപ്പൊ 52% തരാന്നാ പറയുന്നെന്ന് ഞാൻ അറിയുന്നത്. അതും പോരാ, മുഴുവൻ പണവും തിരിച്ചു തരണമെന്നുള്ളതാണ്. അപ്പൊ അതിന്റെ നെഗോഷിയേഷൻസ് നടക്കുകയാണ്.
അല്ല സാർ, അത് 2018-ൽ നിക്ഷേപം നടത്തുന്നു. 2018-ലും 19-ലും ഈ നിക്ഷേപം നടത്തിയ കമ്പനിയുടെ പേര് മറച്ചു വെച്ചു വാർഷിക റിപ്പോർട്ടിൽ. അതും ആരോപണമാണ് പ്രതിപക്ഷത്തിന്റെ.
ഇതൊക്കെ മറച്ചു വെക്കാൻ, ഇവിടെ ആരോട് മറച്ചു വെക്കാൻ? ടെൻഡർ വിളിച്ചാണെന്ന് നിക്ഷേപം നടത്തുന്നത്. ഈ ആക്ഷേപം പറയുന്ന ഡയറക്ടർ ബോർഡുണ്ടല്ലോ, അവര് ചുമതലയേൽക്കുമ്പോ 2000 കോടിയിൽ താഴെയിരുന്ന KFCയുടെ വിൽപ്പന വായ്പ കൊടുക്കുന്നത് അത് 4000-ൽ പരം കോടി രൂപയായിട്ട് വർദ്ധിച്ചു. അവര് വാണിജ്യാടിസ്ഥാനത്തിൽ ബോണ്ടിറക്കി മാർക്കറ്റിൽ നിന്ന് പണം സമാഹരിച്ചാണ് ഈ വായ്പ നൽകിയത്. NBFC ആയിരുന്നു, അല്ല NPA ആയിരുന്നത് ഏതാണ്ട് 10.5% 4.5% പാടുള്ളൂ. ആ 4.5-ലേക്ക് താഴ്ത്തുകയാണ്. ഇങ്ങനെയുള്ളൊരു ഡയറക്ടർ ബോർഡ് എടുക്കുന്ന തീരുമാനമാണ്. അതിന്റെ ജഡ്ജ്മെന്റിൽ ഇവർക്ക് മാത്രമല്ലല്ലോ, നബാർഡിന് 2000 കോടി രൂപയായിരുന്നു അവിടെ ഡെപ്പോസിറ്റ് ഉള്ളത്. കാനറ ബാങ്ക് തുടങ്ങിയിട്ടുള്ള 3 ബാങ്കുകൾക്ക് ഏതാണ്ട് 700 കോടി രൂപ വെച്ച്. ഇതൊക്കെ ബിസിനസ് ജഡ്ജ്മെന്റ് ആണെന്ന് അഴിമതി ആക്ഷേപിക്കുന്നവരെ അതിനുള്ള തെളിവ് ഹാജരാക്കണം. ഇതൊക്കെയാണ് അദ്ദേഹം ഹാജരാക്കേണ്ട തെളിവുകൾ. ഞാൻ പറയാം, പറഞ്ഞിട്ടുണ്ട്, എന്ത് വേണമെങ്കിലും മറുപടി പറയാം. തെളിയിക്കേണ്ടത് ഒന്ന്, അത് റേറ്റിംഗ് കമ്പനികളെ KFC സ്വാധീനിച്ച് റേറ്റിംഗ് ഉയർത്തി വെപ്പിച്ചു, അന്ന് അഴിമതി. രണ്ട്, കോട്ട് ചെയ്തപ്പോ മറ്റ് കൊട്ടേഷനിൽ പങ്കെടുത്തുള്ള കമ്പനികൾ അവർ താഴ്ത്തി വെച്ചു എങ്കിൽ അതിൽ അഴിമതിയുണ്ട്. തെളിവ് വെക്കണ്ടേ? അപ്പൊ ഇന്നിപ്പോ ഈ 60 കോടി രൂപയും പോയിട്ടൊന്നുമില്ല.
ഇപ്പൊ 52% തരാന്ന് പറഞ്ഞിട്ടുണ്ട്. പോരാ, നമുക്ക് പൂർണ്ണമായിട്ട് പണം കിട്ടണം എന്ന നിലപാട് നെഗോഷിയേഷൻ നടക്കും.
സാധാരണ അത് പോരല്ലോ. കാരണം 60 കോടി രൂപ നിക്ഷേപിക്കുന്നു. 2018 നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ഈ സമയം കൊണ്ട് പ്രതിപക്ഷം പറയുന്ന പോലെ 101 കോടിയെങ്കിലും നമുക്ക് കിട്ടേണ്ടതാണ്. ഇതിപ്പോ അത്രയും കിട്ടിയുമില്ല. 60 കോടി നിക്ഷേപിച്ചിട്ട് ആകെ കിട്ടിയത് 7 കോടി ചില്ലറയാണ്. അത് പോരല്ലോ.
അതൊക്കെ ബിസിനസ്സിൽ അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന. എന്തിനാ ഇവര് ഈ 60 കോടി രൂപ നിക്ഷേപം നടത്തിയത്? 250 കോടി രൂപയുടെ ബോണ്ടിറക്കുന്നതിന് യോഗ്യത നേടാൻ വേണ്ടിയിട്ടാണ്. ഇത് ബിസിനസിന്റെ ഭാഗമാണെന്ന് നമ്മുടെ ബാലൻസ് ഷീറ്റ് ക്ലീൻ ചെയ്ത് അതിന്റെ ഇത്തരത്തിൽ ഇൻവെസ്റ്റ്മെന്റ് വർദ്ധിപ്പിക്കുമ്പോൾ നമ്മുടെ റേറ്റിംഗ് കൂടും. അങ്ങനെ വെറും എ റേറ്റിംഗ് ഉണ്ടായ കമ്പനിക്ക് ഡബിൾ എ റേറ്റിംഗ് ആയി. നമ്മൾ ബോണ്ട് ഇറക്കി പണം മേടിച്ചു, അത് നാട്ടുകാർക്ക് വിതരണം ചെയ്തു. അതിന്റെ ഫലമായിട്ട് 2000 കോടി ഉണ്ടായിരുന്ന വായ്പ കാട്ടിൽ 4000 കോടിയായി. അതിൽ നിന്നുള്ള വരുമാനമില്ലേ? ആ ബിസിനസ്സാണ് നടക്കുന്നത്. അപ്പൊ ആക്ഷേപം പറയുന്നവര് തെളിയിക്കേണ്ടത് KFC rating കമ്പനികളെ സ്വാധീനിച്ച് ഉയർത്തിവെപ്പിച്ചു.
അതെ, ഇത് വളരെ മുമ്പ് തന്നെ KFCയിലെ വിജിലൻസ് വിഭാഗം കണ്ടെത്തുകയും അയാൾക്കെതിരെ നടപടിയെടുക്കുന്ന ഒരു സാഹചര്യം തന്നെ ഉണ്ടായി.
അങ്ങനെയുണ്ടെങ്കിൽ
ഇത് ഈ പറയുന്ന റിലയൻസിൽ മാത്രമല്ല, മറ്റു ചില ബാങ്കുകൾ നിക്ഷേപിച്ചിരുന്നു.
അതൊക്കെ കമ്പനിയുടെ അധികൃതർ പറയേണ്ട കാര്യമാണ്. അവിടെ നടന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് അതൊന്നും നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ this is a business decision made.
അതിന്റെ നഷ്ടത്തിന്റെ ഉത്തരവാദിത്വം അപ്പോൾ ആരേറ്റെടുക്കും? ഈ സ്ഥാപനത്തിൽ മാത്രം?
No, നിങ്ങൾ ബിസിനസ്സിൽ നടത്തുമ്പോൾ നഷ്ടം വരും, ലാഭവും വരും. നോക്കൂ, ഈ കാലയളവിൽ KFCയുടെ വായ്പ 2000 4000 കോടിയായിട്ട് വർദ്ധിപ്പിച്ചു. ആ വർദ്ധിപ്പിച്ചതിൽ ആ KFCയുടെ റേറ്റിംഗ് വർദ്ധിച്ചത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. വെറും എ റേറ്റിംഗ് ഉണ്ടായി ഡബിൾ എ റേറ്റിംഗ് ആയത് ഈ നിക്ഷേപം വന്നുകൊണ്ടുകൂടിയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ബോണ്ടിറക്കിയത്, അതിന്റെ അടിസ്ഥാനത്തിൽ ബിസിനസ് വർദ്ധിച്ചത്. ആ വർധന ഉണ്ടാക്കുമ്പോ ഇതില് ഒരു പിഴവ് ബെസ്റ്റ് ജഡ്ജ്മെന്റിൽ വന്നിട്ട്, ആ ബെസ്റ്റ് ജഡ്ജ്മെന്റ് വന്നപ്പോ തന്നെ അത് അന്വേഷിച്ചിട്ടുണ്ട്. അത് തിരുത്താനുള്ള നടപടി, തിരുത്താന്ന് പറഞ്ഞാൽ കിട്ടുന്ന പണം മേടിച്ചു വരില്ല. ഞങ്ങളുടെ അടക്കം പണം പൂർണ്ണമായിട്ട് കിട്ടണം. അതിന് നെഗോഷിയേഷൻ നടക്കുന്നു.
സർ, ഇതിനകത്തൊരു ആക്ഷേപം, ഹൈക്കോടതിയിൽ വളരെ മുമ്പ് തന്നെ ഈ റിട്ടയർഡായ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ അവിടുത്തെ ജീവനക്കാരുടെ സംഘടനകൾ ഉൾപ്പെടെ ഇത് ചോദ്യം ചെയ്ത് ഹൈക്കോടതി പോയിട്ടുണ്ട്.
അല്ല, ഈ ലിക്വിഡേറ്റ് ചെയ്യപ്പെട്ട കമ്പനിയിൽ നിന്ന്
അപ്പോൾ അവർ പറയുന്ന കാര്യം, ഈ PF നിക്ഷേപം നടത്താനായിട്ട് അവിടെ ഒരു കമ്മിറ്റിയുണ്ട്, ഉദ്യോഗസ്ഥരുടെ ജീവനക്കാരുടെ പ്രതിനിധികൾ ഉൾപ്പെടെ ഒരു കമ്മിറ്റി. ആ കമ്മിറ്റി പോലും അറിയാതെയാണ് ഈ പറയുന്ന നിക്ഷേപം നടത്തിയത് എന്നാണ് ആക്ഷേപമുള്ളത്.
അങ്ങനെ ചെയ്യാൻ കഴിയില്ല. ആർക്കാ ചെയ്യാൻ പറ്റുന്നത്? ആരാ നിക്ഷേപം നടത്താൻ പറ്റുന്നത്? ഈ പറയുന്ന തെളിവ് ഹാജരാക്കട്ടെ. ഇൻവെസ്റ്റ്മെന്റ് തീരുമാനിക്കാതെ എവിടെയെങ്കിലും നിക്ഷേപം നടത്താം.
അതിന് ഇൻവെസ്റ്റ്മെന്റ് കമ്മിറ്റി ഉണ്ട്. ആ ഇൻവെസ്റ്റ് കമ്മിറ്റിയുടെ ചെയർമാൻ കൗശിക് സാറായിരുന്നു. അദ്ദേഹമാണെങ്കിലോ ഇന്ന് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഫിനാൻസിൽ ഏറ്റവും അറിയപ്പെടുന്ന വ്യക്തിത്വങ്ങളിലൊന്നാണ്.
ഇതിപ്പോ നെഗോസിയേഷൻസ് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പൂട്ടിപ്പോയൊരു കമ്പനിയിൽ നിന്ന് ഇനി എങ്ങനെയാണ് ബാക്കി പൈസ കിട്ടുക? പൂട്ടിപ്പോയ കമ്പനി എങ്ങനെ പോകും?
അല്ല, it has taken over by other company. ഇനി പൂട്ടിയാലും എങ്ങനെയാ? ആ കമ്പനിയുടെ ഡെസൊല്യൂഷൻ വരും, അതിന്റെ അസറ്റുകൾ മുഴുവനും കിട്ടുന്ന വിലക്കും എല്ലാം വിറ്റ് കാശ് വരും, അപ്പൊ തിരിച്ചു കിട്ടും. That's the judgment.
എത്ര കാലമായില്ലേ മിനിസ്റ്റർ?
എനിക്കറിഞ്ഞൂടാ, ഞാനിപ്പോ മന്ത്രിയല്ല, എന്താ നടക്കുന്നത്.
അതായത് അങ്ങക്കിപ്പം മന്ത്രിയല്ല, ഓക്കെ, പക്ഷേ ഇത്രയും കാലമായിട്ട് സംസ്ഥാനത്തിന് കിട്ടേണ്ട അല്ലെങ്കിൽ ഇവിടുത്തെ സംരംഭങ്ങൾ കൊടുക്കേണ്ട പൈസയാണത്.
ഇല്ലെന്ന് These are KFC. ഞാൻ ആദ്യം മന്ത്രിയാകുമ്പോൾ 47% NPA. SIDBI അത് അടച്ചുപൂട്ടാൻ പറഞ്ഞതാണ്. UDF ഭരിച്ചിരുന്നത്. അവിടെ 47%. അവിടെ നിന്നാണ് ഈ സ്ഥാപനം ഇങ്ങനെ വളർന്നു വന്നത്. അപ്പൊ അതിലെ പ്ലസും മൈനസും നോക്കണമെന്ന്. അപ്പൊ അതുകൊണ്ട് തെളിവാരാണ് അഴിമതി ആരോണം ഇങ്ങനെ അങ്ങ് ആക്ഷേപം പറഞ്ഞിട്ട് പോകാൻ പാടില്ല.
അദ്ദേഹത്തിന് ഈ വിവരങ്ങൾ കിട്ടിയത് ഈ ധനകാര്യ വകുപ്പിന്റെ ഭാഗമായിട്ടുള്ള ചില ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന്
ഇതൊന്ന് പലരിൽ നിന്നും കിട്ടും. ധനകാര്യ വകുപ്പിൽ നിന്ന് കിട്ടിക്കാണും, KFC നിന്ന് കിട്ടിക്കാണും, അതൊക്കെ ആയിക്കോട്ടെ. ഇതിപ്പോഴാ കഴിഞ്ഞ ഒരു വർഷമായിട്ട് പബ്ലിക് ഡൊമൈനിലുള്ളതാണ്. ഞാൻ പബ്ലിക് ഡൊമൈനിലുള്ളതാണ്. ഹൈക്കോടതിയിൽ ചിലർ കേസ് കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. പുതിയൊരു കാര്യമല്ല, ഇപ്പൊ അങ്ങോട്ട് കണ്ടുപിടിച്ചിറക്കിയിട്ടുള്ള കാര്യമൊന്നുമല്ല. പബ്ലിക് ഡൊമൈനിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്.
അങ്ങേക്കെതിരായിട്ടുള്ള എന്തെങ്കിലും നീക്കമാണോ ഇത്?
ഇല്ല, I am not in the position. I don't want to attribute motives എന്തിനാണെന്നുള്ളത്. നിങ്ങൾ ആലോചിച്ചാൽ മതി, കേരള രാഷ്ട്രീയത്തിൽ ഇപ്പൊ ഉണ്ടാകുന്ന ചലനങ്ങളെന്ത്, എന്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ഒരു ഉണ്ടയില്ലാ വെടി പൊട്ടിക്കുന്നത് ആലോചിച്ചാൽ ഞാൻ ആക്ഷേപം.
അല്ല സാർ, അതിനകത്ത് പ്രശ്നമുണ്ട്. എന്നാൽ ഈ ജീവനക്കാരുടെ PF പണമാണല്ലോ. ആ PF ഇപ്പോഴും കിട്ടാത്തവരുണ്ട്, അവർക്ക് തിരിച്ചു കൊടുക്കണമല്ലോ സ്ഥാപനം.
PF അല്ല കൊടുക്കുന്നത്, നോ, ഇല്ല, PF പണമല്ല, ഇതവരുടെ സർപ്ലസ് ഫണ്ടാണ്.
അല്ല,
അല്ല, ജീവനക്കാരുടെ PF അല്ല കൊണ്ടുവിടുന്നത്.
ഇതിന്റെ പേരിൽ ആർക്കും നഷ്ടം വരില്ല എന്നാണ്. ഇതിന്റെ പേരിൽ ഇങ്ങനെ ഒരു നഷ്ടം.
ഇല്ല, നഷ്ടം വരുമെന്ന്. ഇതിന്റെ പേരിൽ ഇവിടെ നഷ്ടം വന്നേക്കാം. ഇതിന്റെ പേരിലല്ലാതെ ഇത് തുടങ്ങി വെച്ച പ്രവർത്തനങ്ങൾ എത്ര ലാഭം ഉണ്ടാക്കിയിട്ടുള്ളത്. സോ നിങ്ങളൊരു അതിന്റെ ഒരു കോർപ്പറേറ്റ് ബോഡിനെ ജഡ്ജ് ചെയ്യുമ്പോൾ ഇത് മാത്രം വെച്ച് അവർ ജഡ്ജ് ചെയ്യാൻ പാടുണ്ടോ? ഞാൻ ഇന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ വായ്പ നൽകുന്ന KSFE കഴിഞ്ഞാൽ സർക്കാരിന്റെ സ്ഥാപനം ഇതാണ്. ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സ്ഥാപനം ഇതാണ്.
ഈ 52% തുക കമ്പനി പറഞ്ഞിട്ടുണ്ടല്ലോ. അത് എന്നാണ് അവരെ അറിയിച്ചത്?
എനിക്കറിയത്തില്ല. ഞാൻ അങ്ങനെ ഡേറ്റുകൾ കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. ഇപ്പൊ അവിടം വരെ എത്തിയിട്ടുണ്ട്, പോരാ. അപ്പൊ ഒരു വേറെന്തോ അടുത്ത 5 വർഷം കൂടി ഇതിന് കിട്ടുന്ന ലാഭം എന്തോ തരാം എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നു. I don't know, I not know.
നഷ്ടം വന്നേക്കും, നഷ്ടം വന്നേക്കും അല്ലേ?
അല്ല, എനിക്കറിയത്തില്ല. ഞാനിപ്പോ മന്ത്രിസ്ഥാനം വെടിഞ്ഞപ്പോ പിന്നെ ഫോളോ ചെയ്യും.